അപ്പോൾ ഇത് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. കഴിക്കാനായിട്ട്, സെർവ് ചെയ്യാനായിട്ട് ഇങ്ങനെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ കഴിക്കുന്നത് ഇതുപോലെ കപ്പക്കിഴങ്ങുണ്ട്, മുളകടച്ചുണ്ട്. ഇതൊക്കെ ഇന്നത്തെ എൻ്റെ വേറെ കൂടെയുള്ള ഐറ്റംസ്. ഹായ്, നമസ്കാരം. Welcome to Dragonfly family. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള കറുപ്പ് ഉഴുന്ന് കഞ്ഞിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡിന്നറും അതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ഏത് ഹെൽത്ത് കണ്ടീഷനിലുള്ളവർക്കും കഴിക്കാവുന്ന, അതുപോലെ തന്നെ കുറച്ച് ഹെൽത്ത് കുറവൊക്കെ ഉള്ളവർക്കും കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ കറുപ്പുഴുന്ന് നമുക്ക് പാക്കറ്റിൽ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഹെൽത്ത് ഡ്രിങ്ക്സ് ഉണ്ടാക്കാം, പിന്നെ അതുപോലെ പല പല ഐറ്റംസ് ഉണ്ടാക്കാം. ഏത് രീതിയിലായാലും അത് കഴിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കഞ്ഞിയാണ്. അപ്പോൾ നമുക്ക് കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കറുത്ത ഉഴുന്നിൻ്റെ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു 1/4 കപ്പ് കറുത്ത ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആവശ്യത്തിന് ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് അര കപ്പ് ഉഴുന്നെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് കുതിർത്തെടുക്കാം. വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് കുതിരാൻ വയ്ക്കാം. ഇത് ഒരുപാട് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉഴുന്നാണ്. ഇത് ഉഴുന്ന് നല്ല ഹെൽത്തിയാണ്. ഇത് നമ്മുടെ ഈ തോല് കളയാത്ത ഉഴുന്നെന്ന് പറയുമ്പോൾ ഒരുപാട് വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമുക്ക് കഞ്ഞിയായിട്ട്, ദോശയായിട്ട്, വടയായിട്ട് ഒക്കെ കഴിക്കാം. ഇത് നമ്മൾ വളരെയധികം കഴിച്ചിരിക്കേണ്ട ഒരു സാധനം. ഇനി ഞാനിവിടെ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഇത് നോർമൽ അരി കേട്ടോ, കുത്തരിയാണെന്നേ ഉള്ളൂ, നല്ല ചുമന്ന തവിടൊക്കെ ഉള്ള അരി. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഉഴുന്നിവിടെ കുറച്ച് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. അരി കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിത് കഴുകിക്കൊണ്ട് വരാം. നമുക്കെന്നിട്ട് കഞ്ഞി വയ്ക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിനകത്ത് നമുക്കൊരു 4-5 വിസിലൊക്കെ ഇട്ട് വേവിക്കാം. എന്നാലേ ഇത് നന്നായിട്ട് വേവത്തുള്ളൂ. ഇത് 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചതച്ചിടാം. ഈ കഞ്ഞിക്കകത്തോട്ട് അരി ഉഴുന്നും കൂടെ വേവിക്കുന്ന കൂട്ടത്തിൽ ചതച്ചോ ചതയ്ക്കാതെ ഇടാം കേട്ടോ. ഞാനൊന്ന് ചതച്ചായിരുന്നേ. നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം, കഞ്ഞി റെഡിയായോ എന്ന് നോക്കാം. വളരെ വെന്തിട്ടുണ്ട്. വെള്ളം കുറച്ചുകൂടെ വേണമെന്ന് തോന്നുന്നു. ആ ഇല്ല ഇല്ല, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മുടെ ഈ പയറൊക്കെ ഇട്ട് വെക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഉഴുന്നായതുകൊണ്ട് അതിന് കഞ്ഞി വെച്ച് കഴിയുമ്പം ആ ഉഴുന്നിൻ്റെ ഒരു ചുവയോ അല്ലെങ്കിൽ ഒട്ടലോ ഒന്നുമില്ല കേട്ടോ. ഭയങ്കരമായിട്ട് രുചിയുള്ളൊരു കഞ്ഞിയാണ്.
അപ്പോൾ വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയായത്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ കഴിക്കാനിവിടെ കപ്പക്കിഴങ്ങ് പുഴുങ്ങിയതും മുളക് ഉടച്ചതും ഒക്കെയാണ് ഇന്നെനിക്ക്. അപ്പോൾ ഇത് നമ്മൾ കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ അത്രയ്ക്കും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡായത്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. Thank you.